കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള അങ്കമാലി അർബൻ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ മുഖ്യ പങ്കാളിയായ ഭരണസമിതി അംഗം വി ടി ടോമിയുടെ വീട്ടിലേക്ക് നിക്ഷേപകർ ശനിയാഴ്ച മാർച്ച് നടത്തും. വടക്കുംചേരി വാതകാടുള്ള വീട്ടിലേക്ക് നിക്ഷേപക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് നാലിനാണ് മാർച്ച്. തുടർന്ന് കോക്കുന്ന് കവലയിൽ യോഗം ചേരും. തിങ്കളാഴ്ച മുതൽ സംഘം ഓഫീസിന് മുൻപിൽ റിലേ സത്യാഗ്രഹം തുടങ്ങുമെന്നും സമിതി അറിയിച്ചു. നിക്ഷേപ തുക ഉടൻ തിരിച്ചു കിട്ടാൻ സർക്കാർ ഇടപെടുക, തട്ടിപ്പുകാരെ ഉടൻ അറസ്റ്റ് ചെയ്യുക, സംഘത്തിന് ബാധ്യത വരുത്തിയവരുടെ സ്വത്ത് കണ്ടുകെട്ടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സംരക്ഷണ സമിതി മുന്നോട്ട് വയ്ക്കുന്നത്. വ്യാജരേഖകളുണ്ടാക്കി മുപ്പത്തെട്ട് കോടിയുടെ തട്ടിപ്പാണ് സംഘത്തിൽ നടന്നത്. അങ്കമാലി പോലീസ് ഇതുവരെ മുപ്പത്തിമൂന്ന് വഞ്ചനാ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ട് സർക്കാർ ഉത്തരവായി. നാനൂറ്റി ഇരുപത്തിരണ്ട് വായ്പകളിലായി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ നൽകിയതിൽ തൊണ്ണൂറ്റിയേഴ് കോടിയുടെ രേഖകളിൽ സംശയം നിലനിൽക്കുന്നു. മുപ്പത്തെട്ട് കോടിയുടെ വായ്പാ രേഖകൾ പൂർണ്ണമായും കൃത്രിമമാണ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ വായ്പ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം. എന്നാൽ ഇത് മറികടക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കി മരിച്ചവരുടെ പേരിൽ പോലും വായ്പ എടുത്തിട്ടുണ്ട്. അന്തരിച്ച മുൻ പ്രസിഡന്റ് പി ടി പോളും മുൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. ജീവനക്കാരൻ കെ ഐ ഷിജു വ്യാജരേഖകളുണ്ടാക്കി. അങ്കമാലി പട്ടണത്തിലെ I N T U C തൊഴിലാളി യൂണിയൻ ചുമട്ടുതൊഴിലാളിയായ ഇയാൾ പി ടി പോളിന്റെ സന്തത സഹചാരിയായിരുന്നു. പാവപ്പെട്ട നിക്ഷേപകരെ വഴിയാധാരമാക്കിയ തട്ടിപ്പിൽ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പങ്ക് ഗൗരവമായി അന്വേഷിക്കണമെന്ന് സംരക്ഷണ സമിതി പ്രസിഡന്റ് പി എ തോമസും സെക്രട്ടറി യോഹന്നാൻ വി കുര്യനും ആവശ്യപ്പെട്ടു.